ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഒരു വെറൈറ്റി ഐറ്റമാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. ഇത് ഈ തിളച്ച് മറിഞ്ഞുകൊണ്ടിരിക്കുന്നത് കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നണേ? വല്ല തിന്നാനുള്ള വല്ല വെരുകുന്നതാ, ഉള്ളി വെരുകുന്നതാ, അങ്ങനെ വല്ലതാണെന്ന് തെറ്റിദ്ധരിക്കണ്ട. ഇത് നമ്മുടെ ഈ മർമാണി തൈലമൊക്കെ ഇല്ലേ, വേദനക്കൊക്കെ അങ്ങനത്തെ തൈലമാണ് കേട്ടോ. അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു സ്പെഷ്യൽ ഐറ്റമാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നീരൊക്കെ ഉണ്ട് കേട്ടോ. ഉമ്മയുടെ കാലുമ്മലാണ് ഞങ്ങൾ ആദ്യം പരീക്ഷിച്ചത്. പക്ഷേ കുഴപ്പമില്ല, പെയിൻ റിലീഫ് ഉണ്ട് കേട്ടോ. നമുക്കപ്പോൾ അത് ഉണ്ടാക്കുന്നത് എന്തൊക്കെ വെച്ചിട്ടാണ് നോക്കാം. വേറെ ഒന്നുമില്ല, വരയമ്പുളിയില്ലേ, സ്റ്റാർ ഫ്രൂട്ട്, അത് ഞങ്ങളെ വീട്ടിലുണ്ടല്ലോ. ഞാൻ ജ്യൂസൊക്കെ വീഡിയോ ഒക്കെ ചെയ്തിരുന്നു ജ്യൂസിൻ്റെയൊക്കെ. അപ്പോൾ അത് നമുക്ക് ഇപ്പോൾ ഹൈബ്രിഡ് ചെടിയിലൊക്കെ ഭയങ്കര മധുരമുള്ളതാണ്. ഞങ്ങളെ വീട്ടിലുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പുളിയുള്ളതാണ് കേട്ടോ. അത്യാവശ്യം നല്ല പുളിയുള്ള ഫ്രൂട്ടാണ് ഞങ്ങളെ വീട്ടിലുള്ളത്. കാരണം നാടനാണ്, നമ്മൾ കുരു നട്ട് പിടിപ്പിച്ച് വളർത്തിയെടുത്ത മരമായതുകൊണ്ടാണ് നാടനാണ്. അതുകൊണ്ട് ഈ ബഡ് ചെയ്ത തൈയൊന്നും മേടിച്ച് വെച്ചതല്ല. അപ്പം അതുകൊണ്ട് തന്നെ നല്ല പുളിയാണ്. ഈ പുളിയാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. പുളിയുള്ള ഇത് നമ്മൾ പ്രിപ്പയർ ചെയ്ത് എടുക്കുമ്പോഴാണ് ഇതിന് പെയിൻ റിലീഫ് വരുന്നത്. ഇത് എണ്ണയിൽ ഇട്ടിട്ടുള്ള സംഭവമാണ്. അപ്പോൾ ആദ്യം തന്നെ ഇത് അരിഞ്ഞെടുത്തിട്ട് ഒരു കല്ലിലിട്ട് ഇടിച്ചെടുക്കുക, അത് ചതച്ചെടുക്കുക. അതിൻ്റെ നീര് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ് ചതച്ചെടുക്കണം കേട്ടോ. അപ്പോൾ എന്നിട്ട് ഇതൊരു തുണിയിൽ വെച്ചിട്ട് നന്നായിട്ട് പിഴിഞ്ഞതിൻ്റെ നീരെടുക്കണേ. ഇത് പഴുത്തതാണെങ്കിൽ കുഴപ്പമില്ല, അത്രയും നല്ലതാണ് പഴുത്തത്. പച്ച ഇട്ടെന്ന് വെച്ചിട്ട് കുഴപ്പമില്ല, പക്ഷെ നല്ല പഴുത്തത് കിട്ടുകയാണെങ്കിൽ അതാണ് ബെറ്റർ. അപ്പോൾ എന്നിട്ട് ഇങ്ങനെ തുണിയിൽ വെച്ചിട്ട് അരിച്ച് നല്ലോണം അങ്ങോട്ട് പിഴിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ ഇതേപോലെ ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള സത്ത് നമുക്കിങ്ങനെ കിട്ടും. ഒരു വെള്ളമൊന്നും ചേർക്കാണ്ട് ഇതിൻ്റെ സത്ത് മുഴുവനും പിഴിഞ്ഞിങ്ങനെ എടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇതൊരു ഗ്ലാസ്സിലേക്ക് ആക്കിയിട്ട് അളവ് നോക്കുക. ഇതേ അളവിൽ തന്നെയാണ് നമുക്ക് വെളിച്ചെണ്ണ എടുക്കേണ്ടത്. വെളിച്ചെണ്ണയിലാണ് ഇത് ചെയ്യേണ്ടത്. നമ്മൾ ഇപ്പോൾ ഇത് ഈ ഒരു ഗ്ലാസ് ഉണ്ടായിരുന്നു, ഈ ഒരു ഗ്ലാസ് തന്നെ വെളിച്ചെണ്ണ വേണം, ഈ ഒരു അളവിൽ തന്നെ വേണം കേട്ടോ. എന്നിട്ട് പിന്നെ നമുക്ക് അടപ്പത്ത് വെച്ചാൽ മതി. കാരണം ഇത് കുറേ നേരം നിന്നിട്ട് തിളച്ച് വറ്റേണ്ട സംഭവമായതുകൊണ്ട് നമ്മൾ ഗ്യാസിലൊക്കെ വെച്ചത് തീർന്നു പോകും, ഗ്യാസൊക്കെ തീർന്നു പോകും. അപ്പോൾ നമ്മൾ അതൊരു ചീനച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് നമ്മൾ അളന്നെടുത്ത വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ പിന്നെ ചൂടാവണമെന്നൊന്നുമില്ല. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് നമ്മളെ നീരുണ്ടല്ലോ, ഈ വരയമ്പുളിയുടെ നീരെടുത്ത് വെച്ചിട്ടുണ്ടല്ലോ നമ്മൾ പിഴിഞ്ഞ്, അതും അങ്ങോട്ട് ഒഴിക്കുക. തുല്യ അളവാണ് കേട്ടോ, അളവ് തെറ്റാൻ പാടില്ല. അങ്ങനെ ഇത് രണ്ടും ഒന്നിച്ച് ഒഴിച്ച് കഴിഞ്ഞിട്ട് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കൽ നിർബന്ധമാണ് കേട്ടോ, അല്ലെങ്കിൽ പിന്നെ അത് അതിൻ്റെ ഒരു മിക്സിങ് ശരിയാവില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമ്മളിത് നന്നായിട്ട് കത്തേം വേണം, തീ കത്തേം വേണം, ഇളക്കി കൊടുക്കുകയും വേണം കേട്ടോ. ഇത് നമ്മുടെ ഈ നീരൊക്കെ ഉള്ള ഭാഗത്താണ് ഇത് കൂടുതൽ എഫക്റ്റ് ചെയ്യുക. ഇത് ഒരു വർഷത്തിന് മേലെ വരെ ഇതിരിക്കും കേട്ടോ. നമ്മൾ ഈ ഓയിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും നമ്മളിത് ഇതിൻ്റെ തീ കത്തി വറ്റിയാണ് നമ്മളിതിൻ്റെ ഇതെടുക്കുന്നത്, ഈ വെളിച്ചെണ്ണ ഈ തൈലാക്കി എടുക്കുന്നത്. അത്രയും ഇതിൽ വറ്റി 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 ഇതിൻ്റെ വെള്ളമൊക്കെ പൊട്ടിപ്പോയി. ശരിക്കും ഇത് സൂപ്പർ തൈലാണ് കേട്ടോ. ഞാനിത് യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് തിളച്ച് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്ന കളറ് മാറി മാറി വരുന്നുണ്ട്. ഇതിൻ്റെ പിണ്ടമൊക്കെ ഇങ്ങനെ മുകളിലേക്ക് കയറി വരുന്നുണ്ട്. കുറേ നേരം ഇത് ഇട്ട് നമ്മൾ എന്താ പറയുക, നമ്മൾ ഈ ഉള്ളിയൊക്കെ വരികൂലേ, കേരറ്റൊക്കെ ഈന്തപ്പഴമൊക്കെ ഇട്ടിട്ട് അതേപോലെ ഇരുന്നിട്ട് ഇതിൻ്റെ മണമൊക്കെ ഭയങ്കര മണമുണ്ട്, നമുക്ക് കഴിക്കാൻ തോന്നും, സൂപ്പർ സ്മെല്ലാണ്. അങ്ങനെ ഇത് കുറേ ഇങ്ങനെ ഇതായി കഴിയുമ്പോൾ ഇതിൻ്റെ പിണ്ടമുണ്ടല്ലോ, ഇതിൻ്റെ ഈ ഒരു മട്ട്, അതിങ്ങനെ നമുക്ക് സൈഡിലോട്ട് പോകുന്നത് നമുക്ക് കാണാം. തിളച്ച് തിളച്ച് വറ്റി ഒരു ഗ്ലാസ്സാണല്ലോ നമ്മൾ ഒഴിച്ചത്. ശരിക്കും പറഞ്ഞാൽ 2 ഗ്ലാസ് വെളിച്ചെണ്ണയും നമ്മുടെ ഈ സ്റ്റാർ ഫ്രൂട്ടിൻ്റെ നീരും. പക്ഷേ ഇത് തിളച്ച് തിളച്ച് ശരിക്കും പറഞ്ഞാൽ ഇത് ഒരു അര ഗ്ലാസ്സിന് താഴെയാവും കേട്ടോ. പിന്നെ ഇത് കുറുക്ക് പോലെ വന്നിട്ട് പിന്നെ കുറേ കഴിയുമ്പോൾ ഇത് തെളിഞ്ഞ് എണ്ണ ഇങ്ങനെ വേർതിരിഞ്ഞ് മറ്റേതൊക്കെ ഇങ്ങനെ സൈഡിലേക്ക് നമ്മൾ നീക്കി കൊടുത്താൽ അവിടെ ഒട്ടിയിരിക്കും, കലരൂല. നമുക്ക് അരിച്ചെടുക്കേണ്ട ഒരു പ്രയാസവും നമുക്ക് വരില്ല. നമ്മൾ ഇളക്കിയ കയ്യിലുമ്മലും അതുപോലെ ഇതുമ്മലൊക്കെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കുകയാണ് കേട്ടോ. ഒരു പക്ഷെ നമ്മുടെ കയ്യുമ്മൊന്നും ആവില്ല. ചൂടാറി കഴിഞ്ഞിട്ട് നമ്മൾ തൊട്ട് നോക്കിയപ്പോൾ കയ്യുമ്മൊന്നും ആവണില്ല, ഈ ഓയിലേക്ക് വരുന്നൊന്നുമില്ല. നമുക്കിങ്ങനെ അരിക്കാണ്ട് തന്നെ നേരിട്ട് കുപ്പിയിലേക്ക് ഒഴിക്കാൻ പറ്റിയിട്ടാ. നല്ല തെളിഞ്ഞ ഒരു ഓയിലായിട്ടാണ് നമുക്കിത് കിട്ടിയത് കേട്ടോ. സൂപ്പർ എഫക്റ്റ് ആയിരുന്നു. ഞാൻ ഉമ്മയുടെ കാലിലും അതുപോലെ എൻ്റെ ഷോൾഡറിലെ വേദനക്കൊക്കെ ഞാൻ പുരട്ടിയിട്ട് നല്ല റിലീഫുണ്ട്. പിന്നെ എല്ലാം പെട്ടെന്ന് മാറുമൊന്നുമില്ല. ഡെയിലി പുരട്ടുകയാണെങ്കിൽ നമുക്ക് ഇതുണ്ടാവും. നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരേ പ്രാവശ്യം പുരട്ടിയിട്ട് പിന്നെ എടുത്തു വെക്കും. പക്ഷെ ഇത് എടുത്ത് വെക്കാച്ചാലും കേടാവാത്ത ഒരു ഓയിലാണ്. അപ്പോൾ നിങ്ങളെ വീട്ടിൽ സ്റ്റാർ ഫ്രൂട്ട് ഉണ്ടെങ്കിൽ വെറുതെ വീണ് പോവുകയൊക്കെ ആണെങ്കിൽ പുളിയുള്ളതുകൊണ്ട് ആരും കഴിക്കൊന്നുമില്ല. അപ്പം ഇങ്ങനെ ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വയസ്സായ ഉമ്മമാർക്കൊക്കെ കുളിക്കണേക്ക് മുമ്പൊക്കെ ഇങ്ങനെ നീരൊക്കെ ഉള്ളിടത്ത് തടവിയൊക്കെ കുളിച്ച് കഴിഞ്ഞാൽ നല്ല റിലീഫ് കിട്ടും. എല്ലാവരും ചെയ്ത് നോക്കണം. ഇതുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാനിതൊരു യൂട്യൂബിൽ ഒരു കണ്ടിട്ടാണ് ഞാനിത് ട്രൈ ചെയ്ത് നോക്കിയത്. പക്ഷേ എനിക്ക് നല്ല മാറ്റം ഉണ്ടായിരുന്നു. ഡെയിലി പുരട്ടാത്തത് കൊണ്ടായിരിക്കാം, അതുകൊണ്ട് നമുക്കത് അറിയുന്നില്ല മാറോ മാറൂലേ എന്നുള്ളത്. ഡെയിലി പുരട്ടുകയാണെങ്കിൽ ചിലപ്പോൾ റിലീഫ് ഉണ്ടാവും. ഒരു പ്രാവശ്യം പുരട്ടി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മടിയന്മാരാണല്ലോ, അമ്മ എടുത്ത് മാറ്റി വെക്കും. കേടാവില്ല, മാറ്റി വെച്ചാലും പിന്നീട് ഉപയോഗിക്കാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye, thank you, അസ്സലാമു അലൈക്കും.